ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സൗഭാഗ്യ. ഞാൻ വരുന്നത് വൈക്കം താലൂക്കിലെ പെരുമ്പടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ മാതാവിനും തിരുകുമാരനും ഒരു കോടി നന്ദി പറയുന്നു. ഞാനിന്നിവിടെ നിൽക്കുന്നത് നൂറ് ശതമാനം ഗ്രേസിൽ മാത്രമാണ്, സീറോ മെറിറ്റിലുമാണ്. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. ഞാൻ പുറത്തോട്ട് പോകാനായിട്ടൊരു രണ്ട് വർഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം അയർലൻഡിന് പോകാനായിട്ട് നോക്കി, പക്ഷേ ഓരോരോ തടസ്സങ്ങൾ കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഒരു ഇൻ്റർവ്യൂ കിട്ടി, ഡിസിഷൻ ലെറ്റർ വന്നു. പിന്നെ ഓരോരോ തടസ്സങ്ങൾ കാരണം ഗ്യാപ്പുകളായി. അങ്ങനെ ഒരു വർഷത്തെ നീണ്ട ഗ്യാപ്പിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് എനിക്ക് കുവൈറ്റിന് പോകാനായിട്ട് കിട്ടി. അപ്പോൾ കുവൈറ്റിന് പോകാനായിട്ട് കിട്ടി. ഞാനതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, വിസ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏജൻറ്റ് പറയുന്നത് എക്സാം എഴുതാതെ നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ഇതിൽ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു വീണ്ടും തടസ്സങ്ങളാണല്ലോ, എന്താ ചെയ്യുന്നതെന്ന് അറിയില്ലാതിരുന്ന സമയത്താണ് എൻ്റെ അമ്മയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്മയുടെ ഒരു ഫ്രണ്ട് വഴി ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കൊറോണയുടെ സമയമായിരുന്നു, ഉടമ്പടി ഒന്നും എടുക്കാൻ വന്നില്ല. പക്ഷേ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പോൾ എൻ്റെ ഈ തടസ്സങ്ങൾ കാരണം അമ്മ എന്നോട് പറഞ്ഞു, മോനെ നമുക്കൊന്ന് കൃപാസനത്തിൽ പോവാം, മാതാവിൻ്റെ അടുത്ത് പറയാം, രണ്ട് വർഷമായിട്ട് നിനക്കൊന്നും പറ്റുന്നില്ലോ, ഗ്യാപ്പ് ആവുമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഒമ്പതാം തീയതി ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നു ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ച് എൻ്റെ പുറത്ത് പോകുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ശരിയാവാനായിട്ടായിരുന്നു ഞാൻ വെച്ചത്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് എക്സാമിന് ഡേറ്റ് എടുത്തോ, പ്രോമെട്രിക്കിന് ഡേറ്റ് എടുക്കാനായിട്ടുള്ള അവൈലബിലിറ്റി ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തിട്ട് ഞാൻ തിരിച്ച് ബസ്സിന് വന്നപ്പോഴാണ് ആദ്യമായിട്ട് എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി. ഞാൻ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം കിട്ടി. അപ്പോൾ ഞാൻ അടുത്തിരുന്ന എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ ആർക്കും എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ബസ്സിൽ അടുത്തിരുന്ന ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് മുല്ലപ്പൂവിൻ്റെ ഗന്ധം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, മാതാവ് എല്ലാവരും ഇങ്ങനെ സാക്ഷ്യങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഗന്ധം വന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു മാതാവ് അനുഗ്രഹിച്ചായിരിക്കും, ഡേറ്റ് എടുത്തിട്ട് വന്നേക്കുന്നല്ലേ എന്ന് ഓർത്തു. ഞാൻ അങ്ങനെ തിരുവല്ലയിൽ പോയി പഠിച്ചു. ബാംഗ്ലൂരായിരുന്നു പ്രോമെട്രിക് എഴുതാൻ കിട്ടിയത്. ഞങ്ങൾ ഇരുപത്തെട്ട് പേര് എഴുതിയതിൽ മാതാവ് ഏറ്റവും കൂടുതൽ മാർക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിനോട് നന്ദി പറഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ വിസ വന്ന് എനിക്ക് എക്സാം എഴുതി വെറും മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ വിസ പാസ്സാക്കി മാതാവ് തന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ എടുക്കാനായിട്ട് പോയി. മെഡിക്കൽ എടുത്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, പ്രീ മെഡിക്കൽ എടുത്തപ്പം കൊറോണ ഡ്യൂട്ടിയൊക്കെ ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു നിൻ്റെ ലങ്സിൽ പാച്ചസ് ഉണ്ട്, ഈ പാച്ചസ് കാരണം നിനക്കൊരു ഗൾഫ് കൺട്രീസിലും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ വീണ്ടും എനിക്ക് പരീക്ഷണങ്ങൾ തരുവാണോ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇത്രയും രൂപയും കൊടുത്തിട്ടിരിക്കുവാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഒരു മാസം ഒരു മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്ത് മാതാവിൻ്റെ തൈലങ്ങൾ ഉപയോഗിച്ച് ഞാൻ എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായിട്ട് ഒരു മാസം കഴിഞ്ഞപ്പം എനിക്ക് മെഡിക്കൽ ഫിറ്റാക്കി കിട്ടി. ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിനക്ക് ഒരു കുഴപ്പമില്ല, നിനക്ക് ഏത് രാജ്യത്ത് വേണേലും പോവാമെന്ന് പറഞ്ഞു.
അമ്മ മാതാവിന് ഒരു കോടി നന്ദി ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അന്നേരം തന്നെ പെട്ടെന്ന് സ്റ്റാമ്പിങ്ങിന് കൊടുത്തു. സ്റ്റാമ്പിങ്ങിന് കൊടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇരുപത് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ മാതാവ് എനിക്ക് വെറും നാല് ദിവസം കൊണ്ട് എൻ്റെ സ്റ്റാമ്പിങ് ചെയ്ത് എനിക്ക് കൈ കിട്ടി. ഡൽഹിയിലാണ് സ്റ്റാമ്പിങ്ങിന് കൊടുത്തത്. ടിക്കറ്റ് വന്ന് ഈ ചൊവ്വാഴ്ച ഞാനാണെങ്കിൽ കുവൈറ്റിന് പോവുകയാണ്. മാതാവിനും തിരുവുമാരനും ഒരു കോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് മൂന്ന് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുമായിരുന്നു. അതുകൂടാണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഒരു ഫാമിലിയുണ്ട്. അവിടെ അച്ഛനും അമ്മയൊന്നുമില്ല, മൂന്ന് ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ. അതിലൊരാളുടെ കാലൊക്കെ മുറിച്ച് കളഞ്ഞ ഞങ്ങൾ എല്ലാ ആഴ്ചയും അവർക്കുള്ള ഒരു നേരത്തെ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ പാവപ്പെട്ടവർക്കും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു പൈസ കൊടുക്കുമായിരുന്നു. അതുകൂടാണ്ട് രാവിലെയും വൈകുന്നേരം ഞാൻ മൂന്നരയാകുമ്പോൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ ബൈബിള് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെതായിട്ട് എനിക്ക് മാതാവിനോട് കൂടുതൽ അടുക്കുവാനും കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനും കഴിഞ്ഞു. അതുപോലെ മറ്റ് ആരെന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ അവർക്ക് വേണ്ടിയും എന്ത് ഇത് വന്നാലും ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ആർക്ക് അസുഖമെന്നറിഞ്ഞാലും എന്ത് എൻ്റെ വീട്ടിൽ വന്ന് ആരെന്നോട് പറഞ്ഞാലും ഞാൻ അവർക്ക് വേണ്ടി എപ്പോഴും വൈകുന്നേരം രാവിലെയും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുകുമാരനും ഒരു കോടി നന്ദി പറയുന്നു. വിശ്വാസപരമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് എന്ത് ദുഃഖം വന്നാലും ഞാൻ ആദ്യം തന്നെ മാതാവിൻ്റെ അടുത്ത് പറയും. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ കിട്ടുന്നത് എൻ്റെ ആ ഒരു പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷനായിരിക്കും എനിക്കവിടെ കിട്ടുന്നത് തന്നെ. അപ്പോൾ എനിക്ക് അടുത്തതായിട്ട് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇത് മാതാവായ ബൈബിളിലല്ലേ വചനത്തിലൂടെ എനിക്ക് കാണിച്ചു തരുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരു കോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മൾ പറഞ്ഞ സാക്ഷ്യത്തിൽ പരിശുദ്ധ അമ്മ തൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ ഒരു സാക്ഷ്യത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഓരോ സാക്ഷ്യം പറയുമ്പോഴും ഇത് അമ്മ തന്നെയാണ്, അല്ലെങ്കിൽ അമ്മയുടെ മധ്യസ്ഥതയിലാണ് ഇത് നടന്നു എന്ന് ഈ സാക്ഷ്യം പറയുന്ന വ്യക്തി വിശ്വസിക്കത്തക്ക വിധമുള്ളൊരു ദൈവിക ഇടപെടൽ, ഒരു ബോധ്യപ്പെടുത്തുന്നൊരു ഇടപെടൽ മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും, അല്ലെങ്കിൽ ഉടമ്പടിയുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൾ പറയുന്നത് പോലെ ഇവിടെ സാഹചര്യങ്ങളെല്ലാം തടസ്സപ്പെട്ടപ്പോൾ ഇവിടെ വന്നു. വന്നതിന് ശേഷം പ്രാർത്ഥിച്ചുള്ള വിശ്വാസത്തിൻ്റെ യാത്രയിൽ സാക്ഷ്യം കണ്ടുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഒരു സുഗന്ധാഭിഷേകം ഉണ്ടായി. ഇത് നമ്മൾ ഉടമ്പടിയിലെ സാന്നിധ്യം ആയിട്ടാണ് നമ്മൾ കരുതുന്നതും. അത് മാതാവിൻ്റെ, അത് ഒരുപാട് പേര് ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ഒരു വ്യക്തത മനസ്സിലാവുന്നതും. രണ്ടാമത്തേത്, അവരാഗ്രഹിച്ച സമയത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം വേഗം ക്രമപ്പെട്ടു എന്നുള്ളതും, മെഡിക്കൽ ഫിറ്റ്നസിൻ്റെ ടെസ്റ്റിനൊക്കെ പോകുമ്പോഴും എല്ലാം മാതാവ് കൂടെ നിന്നു എന്നുള്ളതും, ഏറ്റവും അവസാനം ഉടമ്പടിയിൽ വിശുദ്ധ ബൈബിളിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഉടമ്പടി എടുത്തിരിക്കുന്ന വ്യക്തി മാറ്റിവെക്കാനാവാത്ത ഒരു നിബന്ധനയുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധനകളിലൊന്ന് വിശുദ്ധ ബൈബിൾ പാരായണമാണ്. അപ്പം ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു മുന്നോട്ട് പോകാനൊരു സാഹചര്യത്തിൻ്റെ ഒരു ചോദ്യം ഉണ്ടാകുമ്പം അപ്പോഴൊക്കെ ബൈബിൾ തുറക്കുമ്പോൾ ആവശ്യമായ നിർദ്ദേശം ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവം സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഏറ്റവും അധികം ആളുകളോട് സംസാരിച്ചായിട്ട് സാക്ഷ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുമെല്ലാം ഈ വിശുദ്ധ ബൈബിൾ വായനയിലൂടെയും വിശുദ്ധ ബൈബിൾ വിശ്വാസ പ്രമാണം ചൊല്ലി നയിക്കുന്നതിലൂടെയാണ്. അപ്പോൾ അത് ഉടമ്പടി എടുക്കുന്ന നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ച് ഇനി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.